ഉണ്ട്. ആമേൻ, ആമേൻ. യാക്കോബ് പറഞ്ഞ പോലെ നമ്മൾ പറയരുത്, ഞാൻ അറിഞ്ഞില്ലെന്ന് പറയരുത്. ഞാൻ എന്റെ കർത്താവിനെ ഞാൻ കാണുന്നു. ഹല്ലേലൂയ. ഞാൻ എന്റെ ദൈവത്തെ ഞാൻ കാണുന്നുണ്ട്. ഹല്ലേലൂയ. ഈ ആരാധനയിൽ ഞാൻ എന്റെ ദൈവത്തെ കാണുന്നു. ഹല്ലേലൂയ. ആമേൻ, ആമേൻ, ആമേൻ. ആ കർത്താവിനെ കാണുമ്പോൾ പിന്നെ നമുക്ക് വേറെ ഒന്നുമല്ല പറയാനുള്ളത്, അവന്റെ മഹത്വമാണ് പിന്നെ നമുക്ക് പറയാനുള്ളത്. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ഇതുപോലെ നമ്മൾ അധരം തുറന്ന് നമ്മുടെ കർത്താവിനെ നമുക്ക് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. ആമേൻ. ഈ കർത്താവ് നമ്മളെ ഓരോ ദിവസവും അത്ഭുതകരമായിട്ട് നടത്തുന്നു. നാം ഈ ദൈവത്തിന്റെ ആലോചനയിലാണ് നാം ആയിരിക്കുന്നത്. ദൈവത്തിന്റെ ഹിതത്തിലാണ് നമ്മളായിരിക്കുന്നത്. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ഒരു കാര്യം ഞാൻ നിങ്ങൾ മറന്നു പോകരുത്. ആമേൻ, സ്തോത്രം. പല വിഷയങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടെങ്കിലും ദൈവത്തിന്റെ ഹിതത്തിലാണ് ഞാൻ നിങ്ങളുമായിരിക്കുന്നത്. അത് നമുക്ക് വ്യക്തമായി മനസ്സിലാവുന്ന ഉൽപ്പത്തി പുസ്തകത്തിലാണ്. ഭൂമി പാഴും ശൂന്യമാണെങ്കിലും അതിന്റെ മേൽ പരിശുദ്ധാത്മാവ് പരിവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ആമേൻ, സ്തോത്രം. നമ്മുടെ ജീവിതത്തിലും പലതും പാഴും ശൂന്യമായിട്ട് കിടക്കുകയാണ്. ആമേൻ. അതിനെ നോക്കി പിശാച് പറയുക, ആമേ സ്തോത്രം ചെയ്യുന്നു, ഹല്ലേലൂയ, ഇത് നടക്കുമോ, ആമേ സ്തോത്രം എന്നൊക്കെ പല വെല്ലുവിളി ഉയർത്തുമ്പോൾ ഇന്ന് പകലിൽ കർത്താവ് പറയുന്നു, നിന്നെ ഈ സ്ഥിതിയിൽ നടത്തുന്നത് ദൈവമാണ്. ഹല്ലേലൂയ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇതിന്റെ മേൽ പ്രവർത്തിക്കുന്നുണ്ട്. ഹല്ലേലൂയ. ഇതിനെപ്പോഴാ മാറ്റം വരുന്നത്? ഹല്ലേലൂയ. ഈ സ്ഥിതി മാറുന്നത് ദൈവം സംസാരിക്കുമ്പോൾ. ഹല്ലേലൂയ. ദൈവം തക്ക സമയത്ത് ഉയർത്തുന്നൊക്കെ പറഞ്ഞ വാക്കിന്റെ അർത്ഥമാണ് ദൈവത്തിൽ ഒരുപക്ഷെ ഇന്നത്തെ ആരാധനയിൽ നിന്റെ ചില ശൂന്യതകൾ മാറുന്ന ദിവസമായിരിക്കും. ഹല്ലേലൂയ. ആമേൻ, ആമേൻ. നീ ആ പാഴെന്ന് പറയുന്ന മണ്ഡലങ്ങൾ, ഹല്ലേലൂയ, പ്രയോജനമില്ലെന്ന് പറയുന്ന മണ്ഡലങ്ങൾ, ആമേൻ, നടക്കത്തില്ലെന്ന് പറയുന്നതായിരിക്കുന്ന പല സാഹചര്യങ്ങളുടെ നടുവിൽ, ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകൽ ആത്മാവിൽ തിരിച്ചറിയും, കർത്താവേ, ആമേൻ, ഞാൻ കടന്നുപോയ പ്രതിസന്ധികൾ എനിക്ക് പോകാൻ കഴിയാഞ്ഞതായിരുന്നു, പക്ഷേ ഇവിടം വരെ എത്തിയത് പരിശുദ്ധാത്മാവിന്റെ മേലുണ്ടായിരുന്നത് കൊണ്ടാണ്. അങ്ങനെയെങ്കിൽ ഞാൻ ആ ദൂത് ഏറ്റെടുക്കുക. എന്താ? ആമേ സ്തോത്രം ചെയ്യുന്നു. ഈ പാഴായിട്ട് തിരിക്കത്തില്ല, ശൂന്യമായിട്ട് കിടക്കത്തില്ല. ആമേ സ്തോത്രം. ഇതിന്റെ സ്ഥിതി മാറും. കാരണം എന്താ? ഇതിന്റെ സ്ഥിതി മാറും. അതിന്റെ പിന്നിൽ ദൈവത്തിന്റെ ഒരു ആലോചനയുണ്ട്, ദൈവത്തിന്റെ ഒരു പദ്ധതിയുണ്ട്. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. ജീവനവാനവരംധനവ ജീവനവാനക രേതകനാഥക രംധനവാനവ രേതകനം. വ്യക്തതാം ചെയ്യും, വ്യക്തതാം ചെയ്യും, വ്യക്തതാം ചെയ്യും, വ്യക്തതാം ചെയ്യും, വ്യക്തതാം ചെയ്യും. ആമേൻ, ആമേൻ. പാഴും ശൂന്യമായി കിടന്ന ഭൂമിയുടെ മേൽ പരിശുദ്ധാത്മാവുണ്ടായിരുന്നു. ഹല്ലേലൂയ. ഇന്ന് പകലിൽ ആമേൻ സ്തോത്രം. കർത്താവിന്റെ ആത്മാവ് ചിലരോട് വ്യക്തമായി ദൂത് വിളിച്ചു പറയുക, പാഴാണെന്ന് നീ പറയുന്നതിന്റെ മേൽ ദൈവത്തിന്റെ ആത്മാവുണ്ട്. ഇതെന്തിനു വേണ്ടിയെന്നറിയാമോ? അവിടെ ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. ആമേൻ. യേശുവിന്റെ നാമം. നിങ്ങൾ ഏതാ പാഴെന്ന് പറയും? നടക്കുമോ നിങ്ങൾ പറയുന്ന മണ്ഡലങ്ങളേതാ? അസാധ്യമെന്ന് പറയുന്ന മണ്ഡലങ്ങളേതാ? ഇന്ന് പകൽ കർത്താവ് പറയുന്നു, പരിശുദ്ധാത്മാവിന്റെ മേലുണ്ട്.
അങ്ങനെയെങ്കിൽ അവിടെ എന്താ സംഭവിക്കേണ്ടത്? ആമേൻ പ്രാർത്ഥിക്കുന്ന നീ ദൈവശബ്ദത്തോട് വിശ്വാസത്തോടെ പ്രതികരിക്കണം. ഹല്ലേലൂയ. അതെന്നോടുള്ള ദൂതാണെന്ന് ഏറ്റെടുത്ത് കർത്താവിന് നന്ദി പറയണം. ഹല്ലേലൂയ. ആമേൻ, ആമേൻ, ആമേൻ. ദൈവം പറഞ്ഞാൽ അത് അങ്ങനെ തന്നെ സംഭവിക്കും. എന്നാൽ ഹല്ലേലൂയ, ഒരു കാര്യം ഞാൻ വിളിച്ചു പറയാം, അത് ആരുടെ ജീവിതത്തിലാണ് സംഭവിക്കുന്നത്? ആമേൻ, എന്നോടുള്ള ദൈവ ശബ്ദമാണ്, ഇതെന്നോടുള്ള ദൂതാണെന്ന് അവൻ ആത്മാവിൽ തിരിച്ചറിഞ്ഞ് അത് വിശ്വാസത്തോടെ ഏറ്റെടുത്ത് ഹല്ലേലൂയ ദൈവത്തിന് നന്ദി പറയുമ്പോ ഹല്ലേലൂയ, ആമേൻ, അവിടെ ദൈവം എന്താണ് ആഗ്രഹിച്ചത് അതവിടെ വെളിപ്പെട്ടു വരും. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ദൈവം എന്താണ് ഉദ്ദേശിച്ചത് അത് അങ്ങനെ തന്നെ സംഭവിക്കും. ഹല്ലേലൂയ. ഈ ഭൂമി നമുക്ക് തരുന്ന തിരിച്ചറിവതല്ലേ? ഈ പാഴും ശൂന്യമായിരിക്കുന്ന ഭൂമി ഇത്രയ്ക്ക് മനോഹരമായി മാറിയത് എന്തിന്റെ പിന്നിലാണ്? ദൈവ ശബ്ദത്തിന്റെ മുമ്പിലാണ്. ഹല്ലേലൂയ. ആ വചനമൊക്കെ നമ്മളോട് സംസാരിക്കുന്നതെന്നറിയാമോ? ആമേൻ, നിന്റെ സ്ഥിതി ദൈവം മാറ്റും. ഹല്ലേലൂയ. നിന്റെ കുടുംബത്തിന്റെ സ്ഥിതി ദൈവം മാറ്റും. ഹല്ലേലൂയ. ആമേൻ, നിന്റെ ഭർത്താവിന്റെ സ്ഥിതി ദൈവം മാറ്റും. നിന്റെ ഭാര്യയുടെ സ്ഥിതി ദൈവം മാറ്റും. ഹല്ലേലൂയ. നിന്റെ തലമുറയുടെ സ്ഥിതി ദൈവം മാറ്റും. ഹല്ലേലൂയ. എന്നാൽ ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ, ആമേൻ സ്തോത്രം, ഇന്ന് ആത്മാവിൽ തിരിച്ചറിയണ കർത്താവ്, എന്റെ പ്രാർത്ഥന വ്യർത്ഥമല്ല. ഹല്ലേലൂയ. എന്റെ കാത്തിരിപ്പ് വ്യർത്ഥമല്ല. ഹല്ലേലൂയ. ആമേൻ, ഞാൻ സമയം പാഴാക്കുന്നത് വ്യർത്ഥമല്ല. എന്റെ പ്രാർത്ഥന വ്യർത്ഥമാണെന്ന് പിശാച് പറയുമ്പോൾ ആമേൻ സ്തോത്രം ചെയ്തു. അങ്ങനെയാണ് പ്രാർത്ഥനയിലേക്ക് നമ്മൾ പുറകോട്ട് പോകുന്നത്. ഇതുപോലെയാണ് കർത്താവിന്റെ ആത്മാവ് പറയുന്നു, പരിശുദ്ധാത്മാവ് ചിലതിന്റെ മേൽ പരിവർത്തിക്കുന്നുണ്ട്. ഹല്ലേലൂയ. ആമേൻ. അവിടെ ആരും നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ കഴിയത്തില്ല. ഒരു മനുഷ്യനെ അവിടെ സഹായിക്കാൻ കഴിയത്തില്ല. അവിടെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ദൈവമാണ് ചെയ്യേണ്ടത്. Hallelujah, hallelujah. ആ ദൈവം ചെയ്യാൻ വേണ്ടി ആമേൻ ഇറങ്ങി വരുമ്പോൾ ഹല്ലേലൂയ, നമ്മളിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്ന ഒറ്റ കാര്യം അതാണ് വചനം പറയുന്നത്, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. ഹല്ലേലൂയ. വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. ഹല്ലേലൂയ. കർത്താവേ, ഞാൻ വന്ന വഴി ദൈവത്തിന്റെ വഴിയാണ്. ഞാൻ ഇവിടം വരെ എത്തിയത് കർത്താവിന്റെ പദ്ധതി തന്നെയാണ്. പക്ഷെ പിശാച് പറയും, നീ വഴി മാറിപ്പോയോ, നീ റൂട്ട് മാറിപ്പോയോ എന്നൊക്കെ ചിലപ്പോൾ ചോദിക്കാം. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നൊക്കെ ചോദിക്കാം. ഇതുപോലെ ദൈവാത്മാവ് പറയും, നീ ദൈവത്തിന്റെ വഴിയിൽ തന്നെയാണ്. ഹല്ലേലൂയ. ദൈവത്തിന്റെ പദ്ധതിക്കകത്ത് തന്നെയാ. ഹല്ലേലൂയ. ആമേൻ, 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 ആമേൻ. സ്തോത്രം ചെയ്യുന്നു. ഇതുപോലെ കാലം പരിശുദ്ധാത്മാവ് തന്നെയാ ഇവിടെ വരെ എത്തിച്ച്. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ഇതുപോലെ കാലം തിരിച്ചറിവോടെ കർത്താവിന്റെ സന്നിധി വിളിച്ചു പറ. അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് ആമേൻ, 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 ആമേൻ താൻ ദൈവത്തെ കുറിച്ച് ഇങ്ങനെയാണ് പറഞ്ഞത്, അവൻ എന്റെ ഉപനിധിയാണ്. നമ്മൾ ദൈവത്തെ എന്തെങ്കിലും തന്നുകൊണ്ട് ആരാധിക്കുകയല്ല, ദൈവം ആരാണെന്ന് അറിഞ്ഞാണ് നമ്മൾ ആരാധിക്കുന്നത്. ഹല്ലേലൂയ. ആമേൻ, ആമേൻ. പലരും ഒഴിഞ്ഞു മാറി നിൽക്കുമ്പോൾ അവള് ഹല്ലേലൂയ വിലയേറിയതായിരിക്കും, അവൾക്ക് വിലപ്പെട്ടതായിരിക്കുന്ന ആമേൻ സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ആ പരിമള തൈലം യേശുവിന്റെ കാൽക്കൽ അവൾ ഒഴിക്കുമ്പോൾ ഹല്ലേലൂയ, കർത്താവ് പറഞ്ഞു, അവൾ എങ്കൽ നല്ല പ്രവൃത്തിയാണ് അവൾ ചെയ്തത്. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ. ഇതുപോലെ നമ്മുടെ ആരാധനയിൽ കർത്താവ് പറയണം, അവൾ എങ്കൽ നല്ലതാ ചെയ്യുന്നത്. ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. ആമേൻ. അവളത് ചെയ്യാനുള്ള കാരണം വേറെ ഒന്നുമല്ല. ആമേൻ. അവൾ എത്രമാത്രം കർത്താവിന്റെ സ്നേഹം അനുഭവിച്ചവളാണ്. ഹല്ലേലൂയ. അവൾ അത്രമാത്രം യേശുവിനെ തിരിച്ചറിഞ്ഞവളാ. ഹല്ലേലൂയ. ശീമോന്റെ വീട്ടിലേക്ക് ശീമോൻ വിളിച്ചിട്ടല്ല വരുന്നത്. ആമേൻ സ്തോത്രം. അവന്റെ വിളിയൊന്നും കേൾക്കാതെ അവൾ ചെല്ലുന്നത്. അപ്പൊ നമുക്കറിയാം, ആമേൻ സ്തോത്രം, ശീമോൻ പറഞ്ഞില്ല, നീ ഇവിടെ ഇറങ്ങി പോകാനൊന്നും പറഞ്ഞില്ല. കാരണം ഇതെല്ലാം വിളിച്ചറിയിക്കുന്ന സത്യം എന്താണെന്നറിയാമോ? ആമേൻ സ്തോത്രം. ദൈവത്തിന്റെ ആത്മാവിൽ ഞാനും നിങ്ങളും ദൈവം ആഗ്രഹിക്കുന്ന മണ്ഡലങ്ങളിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ നിനക്ക് അസാധ്യമെന്ന് പറയുന്ന മണ്ഡലങ്ങൾ നിന്റെ മുമ്പിൽ വഴിമാറുവാനിടയായി തീരും. കാരണം എന്താ? ദൈവഹിതത്തിന് മുമ്പിൽ ആമേ സ്തോത്രം ചെയ്യുന്ന ദൈവം ചിലതിനെ വെച്ചിട്ടുണ്ട്. ആമേ സ്തോത്രം, അത് മാറാൻ ദൈവം കൽപ്പിക്കുമ്പോൾ അത് മാറിയിരിക്കും. ഹല്ലേലൂയ. നമുക്ക് ദൈവജനത്തിലൂടെ തരുന്ന അറിവ് എന്താണെന്നറിയാമോ? ദൈവം പറഞ്ഞു, അത് അങ്ങനെ തന്നെ സംഭവിച്ചു. അതിന് വിപരീതമായിട്ടൊന്നും സംഭവിച്ചിട്ടില്ല. അങ്ങനെയെങ്കിൽ ദൈവത്തിന്റെ വാഗ്ദത്തം കേട്ടിറങ്ങിയ ദൈവത്തിലെ ഈ ദിവസങ്ങളിൽ ഉറപ്പാക്കേണ്ട ഒരു കാര്യം, എന്റെ ദൈവം പറഞ്ഞിട്ടാണ് ഞാനിവിടം വരെ എത്തിയത്. ഹല്ലേലൂയ. ആ ദൈവം പറഞ്ഞത് പ്രാപിക്കാൻ ഇറങ്ങിയ ഞാൻ നിങ്ങൾ ചെയ്യേണ്ട ഒറ്റ കാര്യം, ആ ദൈവത്തിൽ തന്നെ ആശ്രയിക്കുക. സങ്കീർത്തനക്കാരൻ അതല്ലേ പറഞ്ഞേ? ഹല്ലേലൂയ. ആമേൻ. യഹോവയിൽ തന്നെ നീ രസിച്ചു കൊള്ളുക. ഹല്ലേലൂയ. യഹോവയിൽ തന്നെ നീ രസിച്ചു കൊള്ളുക. നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ ദൈവം നിനക്ക് തരും. ഹല്ലേലൂയ. ആമേൻ. യേശുവിന്റെ നാമത്തിൽ. ഇതുപോലെ ആ കർത്താവ് ഈ ദൈവശബ്ദം കേൾക്കുമ്പോൾ നിങ്ങൾ വേറെ എങ്ങോട്ടും പോകരുത്. കർത്താവിന്റെ മുഖത്തേക്ക് നിങ്ങൾ നോക്കണം, വേറെ ആരെ നോക്കരുത്. ഹല്ലേലൂയ. ഇന്ന് തന്റേടത്തോടെ പറയാൻ കഴിയും, കർത്താവേ, അങ്ങയുടെ ഉപനിധിയാ. ഹല്ലേലൂയ. അങ്ങയുടെ പ്രതിഫലമാണ് കർത്താവേ. ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം ചെയ്യുന്നു. അങ്ങയുടെ ആശ്രയമാണ്. ഹല്ലേലൂയ. ദൈവം നമുക്ക് ആരാണോ? ഹല്ലേലൂയ. ഇതുപോലെ ആ തിരിച്ചറിവ് നമുക്കുണ്ടാകുമ്പോൾ തന്നെ നമ്മുടെ എല്ലാ ഭാരങ്ങളും മാറത്തില്ലേ? ഹല്ലേലൂയ. നമുക്ക് ആരും ഇല്ലെന്നാ പിശാച് പറയുന്നത്. ഹല്ലേലൂയ. നിന്നെ ആര് സഹായിക്കുമെന്നാ പറയുന്നത്. നിന്നെ ആർക്കും മനസ്സിലാകില്ലെന്ന് പിശാച് പറയുമ്പോ ഇന്ന് പകൽ വിളിച്ചു പറ, എന്നെ മനസ്സിലാക്കുന്ന ഒരുവനുണ്ട്, എന്നെ ഉള്ളതുപോലെ അറിയുന്ന ഒരുവനുണ്ട്. ആമേൻ. ആ ദൈവം എന്റെ ഉപനിധിയാ. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ. ഇതുപോലെ ആ കർത്താവിന്റെ കരങ്ങളിൽ നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. ഒരു സത്യം ഞാൻ വിളിച്ചു പറയട്ടെ, നമ്മൾ എത്ര പേര് ഇവിടെ ഉണ്ടെന്നുള്ളതല്ല, സർവശക്തനായിരിക്കുന്ന ദൈവം ഇതിന്റെ നടുവിലുണ്ട്. നമ്മൾ വേറെ ആരെയുമല്ല കാണാൻ വേണ്ടി വന്ന്, ഞാൻ ദൈവത്തിന്റെ അടുക്കലാണ് വന്നിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ ഉയർത്തുന്നതാണ് ദൈവ ശബ്ദം എന്ന് പറയുന്നത്. ഈ ദൈവ ശബ്ദത്തിന് മുമ്പിൽ കർത്താവിന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് വിളിച്ചു പറയാൻ കഴിയുമോ? കർത്താവ് അങ്ങന്റെ ഉപനിധിയാ. ഹല്ലേലൂയ. ഹല്ലേലൂയ. ഈ പാടുന്ന പാട്ട് നമുക്ക് ധ്യാനിച്ചു പാടി സമർപ്പണത്തോടെ. ഹല്ലേലൂയ. ആമേൻ, ആമേൻ. ഒരു കാര്യം ഞാൻ പറയാം, ആരാധനയിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. ആരാധനയിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. അത്ഭുതം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹല്ലേലൂയ, ദൈവഹിതത്തിന്റെ മുമ്പിൽ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ദൈവത്തിന്റെ ഇഷ്ടം ആ വ്യക്തി പ്രാപിക്കുക. ഹല്ലേലൂയ. അതാണ് അത്ഭുതം എന്ന് പറയുന്നത്. ആമേൻ. ഇന്ന് രോഗം അഴിയുക എന്നുള്ള ദൈവത്തിന്റെ പ്ലാനാണെങ്കിൽ, പദ്ധതിയാണെങ്കിൽ ഇന്ന് രോഗബന്ധനം അഴിയും. ഹല്ലേലൂയ.
ആമേൻ, സ്തോത്രം ചെയ്യും. ഇന്ന് ഇവിടെ വെച്ച് നിങ്ങളുടെ സാമ്പത്തിക കെട്ട് പൊട്ടുകയെന്ന ദൈവത്തിന്റെ പദ്ധതിയാണെങ്കിൽ അത് ഇവിടെ വെച്ച് പൊട്ടും. ഹല്ലേലൂയ. അങ്ങനെ എവിടെയെല്ലാം ദൈവപ്രവൃത്തി വെളിപ്പെടാനുണ്ടോ, എവിടെയെല്ലാം ശൂന്യമായി കിടക്കുന്നുവോ, അവിടെ ദൈവം സംസാരിക്കുമ്പോൾ എന്നോടുള്ള ദൈവത്തിന്റെ ദൂതാണെന്ന് മനസ്സിലാക്കി ആ ദൈവ ശബ്ദത്തോട് വിശ്വാസത്തോടെ പ്രതികരിക്കുമ്പോൾ അവിടെ നമ്മൾ ഇവിടെയാണ് ഇരിക്കുന്നതെങ്കിലും കാര്യം ചെയ്യുന്നത് ദൈവത്തിന്റെ കരമാണ്. ഹല്ലേലൂയ. അവരുടെ യാത്രയിൽ അവരൊരു ചോദ്യമുണ്ട്, ആമേൻ, നമുക്ക് വേണ്ടി ആരാ കല്ലുരുട്ടാൻ വേണ്ടി പോകുന്നത്? ആർക്കും ആ കല്ലുരുട്ടാൻ കഴിയത്തില്ല. ഹല്ലേലൂയ. ആർക്കും കല്ലുരുട്ടാൻ കഴിയത്തില്ല. ഹല്ലേലൂയ. പക്ഷെ ആ കല്ല് അവിടെ എന്നേക്കും ഇരിക്കേണ്ട കല്ലല്ല, അത് ഉരുണ്ട് മാറേണ്ട കല്ല. ഹല്ലേലൂയ. നമ്മൾ വചനത്തിൽ ഇങ്ങനെ വായിക്കുന്നു, അവർ കല്ലറയുടെ മുമ്പിൽ വന്നപ്പോൾ അവർ കല്ലുരുട്ടി മാറ്റിയിരിക്കുന്നു. അവരവിടെ വന്നപ്പോ ആമെ പ്രാർത്ഥിച്ച് മാറ്റിയതല്ല, അവർ ആമെ കല്ലറയുടെ മുമ്പിൽ വന്നപ്പോൾ കല്ലുരുട്ടി മാറിയിരിക്കുന്നത് അവർ കണ്ടു. ദൈവം നീ പോരുമ്പോ ചിലപ്പോ കല്ല് അങ്ങനെ തന്നെയായിരിക്കും ഇരിക്കുന്നത്, വിഷയം അങ്ങനെ തന്നെയായിരിക്കും ഇരിക്കുന്നത്. പക്ഷെ ഈ ആരാധനയിൽ ഒരു കാര്യം ഞാൻ പറയട്ടെ, ആമേ സ്തോത്രം, ഇത് നിന്റെ കല്ലിനെ മാറ്റുന്ന ദിവസമാണെങ്കിൽ നീ അവിടെ ചെല്ലുമ്പോ കല്ലുണ്ടാകത്തില്ല. കാരണം നമ്മുടെ ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. ഹല്ലേലൂയ. ഇതുപോലെ നമുക്ക് വിശ്വസിക്കാം. ഹല്ലേലൂയ. ആരോടൊക്കെ കർത്താവ് വളരെ വ്യക്തമായി സംസാരിക്കുക. ഹല്ലേലൂയ. ആമേൻ, ആമേൻ. ആത്മാവിൽ തിരിച്ചറിയുന്ന ദൈവങ്ങൾക്കായി ഞാൻ സ്തോത്രം ചെയ്യുന്നു. യേശുവിന്റെ നാമത്തിൽ ദൈവത്തിന്റെ ഹിതം നമുക്ക് വെളിപ്പെടുത്തുന്നത് വേറെ ആരുമല്ല. ദൈവ ശബ്ദം മുഴങ്ങുമ്പോൾ അതിനെ പിടിക്കാൻ നമ്മൾ യോഗ്യരാക്കുന്നത് നമ്മുടെ അകത്ത് നിന്ന പരിശുദ്ധാത്മാവാണ്. ഹല്ലേലൂയ. ആമേൻ, സ്തോത്രം. ആത്മാവിൽ നാം സ്തോത്രം ചെയ്യുമ്പോൾ, ആ ആത്മാവിൽ നാം പ്രതികരിക്കുമ്പോൾ, ഹല്ലേലൂയ, ദൈവം പറഞ്ഞത് അങ്ങനെ തന്നെ സംഭവിക്കും. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. അപ്പൊ ദൈവത്തിന്റെ വാഗ്ദത്തം കേട്ട് ഞാൻ നിങ്ങൾ ഉറങ്ങിയിരിക്കുക. നമ്മുടെ മുമ്പിലെല്ലാം അസാധ്യങ്ങൾ മാത്രമാണ്. ഒരു സാധ്യതയിലേക്കുമല്ല നമ്മൾ കാലെടുത്ത് വെക്കുന്നത്, വെക്കുന്നതെല്ലാം അസാധ്യങ്ങളിലേക്കാണ്. ഹല്ലേലൂയ. കാരണം എന്താ? നമ്മൾ നടത്തുന്ന ദൈവമായതുകൊണ്ട്. ഹല്ലേലൂയ. ഇതുപോലെ കാലം തിരിച്ചറിവോടെ എല്ലാ നന്മകൾക്കായി ഇന്നയോളം ദൈവം നമ്മളെ നടത്തിക്കൊണ്ടുവന്നു ദൈവത്തിന്റെ പദ്ധതികളെല്ലാം ഓർത്തുകൊണ്ട് ദൈവത്തോടുള്ള കർത്താവേ, അങ്ങയുടെ ഉപനിധിയാണ്. ഹല്ലേലൂയ. അങ്ങ് ആദ്യനും അന്ത്യനുമായിരിക്കുന്ന ദൈവമാണ്. ആമേൻ. അങ്ങയുടെ അപ്പനാണ്. ഹല്ലേലൂയ. ഞാൻ അങ്ങയുടെ മകനാണ് കർത്താവ്.